കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ 3 പേർ മരിച്ചതിന് കാരണം മദ്യലഹരിയിൽ നിന്നും ശിവകൃഷ്ണന്റെ അശ്രദ്ധ. kollam നെടുവത്തൂരിലായിരുന്നു സംഭവം. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറിന്റെ കൈവരി ഇടിഞ്ഞു വീണതാണ് അപകടത്തിന് കാരണം. പുലർച്ചെ 12 മണിയോടെയാണ് സംഭവമുണ്ടായത്. Kottarakkara fire and rescue unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണിയസ് കുമാർ, കിണറ്റിൽ ചാടിയ നെടുവത്തൂർ സ്വദേശിനി അർച്ചന, അവരുടെ സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 12:15 സംഭവിച്ചതാണ് ഈ ദുരന്തം. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറിന്റെ കൈവരി ഇടിഞ്ഞു വീണതാണ് കാരണമായത്. സുഹൃത്തായ ശിവകൃഷ്ണനുമായി ഇന്നലെ രാത്രിയിൽ അർച്ചന വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് യുവതി കിണറ്റിൽ ചാടിയത്. അർച്ചനയെ രക്ഷിക്കാനായി ശിവകൃഷ്ണൻ തന്നെയാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചത്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തുമ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ടായിരുന്നു. കൊട്ടാരക്കരയിൽ നിന്നുള്ള സ്കൂബ ഡൈവേഴ്സ് ഉൾപ്പെടെയുള്ള ഫയർഫോഴ്സ് സംഘം സാധ്യതകളെല്ലാം മനസ്സിലാക്കി. രക്ഷാപ്രവർത്തനത്തിനിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അർച്ചനയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണി അർച്ചനയെ രക്ഷിക്കാനായി കിണറ്റിലേക്ക് ഇറങ്ങിയത്. ഈ സമയത്ത് കിണറിന്റെ കൈവരി ഇടിയുകയും കിണറിനോട് ചേർന്ന് നിന്ന ശിവകൃഷ്ണനും കൂടി ഉള്ളിലേക്ക് വീഴുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ സോണിയെ പുറത്തെടുത്തെങ്കിലും മരിച്ചിരുന്നു. പിന്നീട് അർച്ചനയുടെയും ശിവകൃഷ്ണന്റെയും മൃതദേഹങ്ങൾ പുറത്തെടുത്തു. കിണറിന്റെ കൈവരി ഇടിഞ്ഞ് പാറക്കഷ്ണങ്ങൾ തലയിൽ പതിച്ചതാണ് മരണകാരണമായത്. ശിവകൃഷ്ണന്റെ ഭാഗത്തു നിന്നുണ്ടായ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമായത്. കിണറിന്റെ സമീപത്തേക്ക് വരരുത് എന്ന് ഫയർഫോഴ്സ് സംഘം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പഴയ കിണറായിരുന്നു എന്നതും കൈവരി ദുർബലമാണ് എന്നും തിരിച്ചറിഞ്ഞിരുന്നു. ഇതയാൾ അനുസരിച്ചില്ല. മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണൻ മുന്നറിയിപ്പ് അവഗണിച്ച് കിണറിന്റെ സമീപത്തേക്ക് എത്തുകയായിരുന്നു. ഇയാൾ നിന്ന സ്ഥലത്തു നിന്നാണ് കൈവരി ഇടിഞ്ഞ് താഴേക്ക് വീണത്. 3 കുട്ടികളുടെ അമ്മയാണ് മരിച്ച അർച്ചന. അർച്ചനയെ രക്ഷിക്കുമ്പോൾ ടോർച്ച് വെളിച്ചവുമായി ശിവകൃഷ്ണൻ കൈവരിയിൽ ചാരി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് കൈവരി ഇടിഞ്ഞ് താഴേക്ക് വീഴുകയും ചെയ്തു. ഫയർഫോഴ്സ് സംഘത്തെ പുറത്തെടുത്തപ്പോഴേക്കും മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. 80 അടി താഴ്ചയുള്ള ഈ കിണറിന്റെ അരികിൽ നിന്ന് അർച്ചന കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടികൾ അമ്മയുടെ അവസ്ഥ അറിയിച്ച് ഫയർഫോഴ്സിനെ വിളിച്ചു. കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലേക്ക് ഫോൺ വന്നപ്പോൾ സോണിയസ് കുമാറിന് പുറമെ മറ്റ് യൂണിറ്റ് അംഗങ്ങൾ ഉടനെത്തി. അർച്ചനയുടെ മൂത്ത 2 കുട്ടികൾ വഴിയിൽ നിന്ന് ഫയർഫോഴ്സ് ജീവനക്കാർക്ക് അമ്മ കിണറ്റിൽ കിടക്കുന്നുവെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് സോണി റോപ്പ്, ലൈഫ് ലൈൻ തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കിണറിന്റെ 80 അടി താഴ്ചയിലേക്ക് ഇറങ്ങി. യുവതിയെ മുകളിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ കിണറിന്റെ പഴയ കൈവരി പെട്ടെന്ന് ഇടിഞ്ഞു വീണു. ഈ അപകടത്തിൽ സോണികുമാറും അർച്ചനയും കിണറ്റിലേക്ക് വീണ്ടും വീഴുകയായിരുന്നു.
ശിവകൃഷ്ണനും ബാലൻസ് നഷ്ടപ്പെട്ട് കിണറ്റിലേക്ക് വീണു. മൂന്ന് പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. നാട്ടുകാർ പറയുന്ന വിവരമനുസരിച്ച് അർച്ചനയും ശിവകൃഷ്ണനും കുറച്ചു ദിവസങ്ങളായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള തർക്കമാണ് യുവതി കിണറ്റിലേക്ക് ചാടാൻ കാരണമായതെന്നാണ് പ്രാഥമികമായ നിഗമനം. കുട്ടികളെല്ലാം ഇപ്പോൾ ബന്ധുക്കളുടെ സംരക്ഷണയിലാണ്. ഫയർഫോഴ്സ് ജീവനക്കാരന്റെ ധീരമായ രക്ഷാപ്രവർത്തനം പോലും ഈ ദുരന്തത്തെ തടയാൻ കഴിഞ്ഞില്ല. സോണികുമാറിന്റെ മരണം ഫയർഫോഴ്സ് യൂണിറ്റിന് വലിയ ആഘാതമാണ്. സംഭവത്തിൽ ജില്ലാ ഭരണകൂടം അന്വേഷണത്തിന് ഉത്തരവിട്ടു.